നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത് ജോലിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടി കൂടിയാണ്. പ്രേക്ഷകരെല്ലാവരും ഇത്തരത്തിൽ പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് എത്തുന്നത്. കാരണം നമ്മൾ ജീവിക്കുന്നത് ജോലി ചെയ്യാൻ കൂടിയാണ്, ശമ്പളത്തിന് വേണ്ടി കൂടിയാണ്. പൈസയില്ലാതെ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. എന്നാൽ ഒരു അധ്യാപന ജോലി നോക്കി, അതും എത്രയോ വർഷം നോക്കി, ഒരു രൂപ പോലും തന്നെ ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത അലീനയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അഞ്ച് വർഷമായിരുന്നു അധ്യാപികയായി അലീന ജോലി നോക്കിയത്. അതിനുശേഷം ഒരു രൂപ പോലുമായിരുന്നു ശമ്പളം ലഭിക്കാതിരുന്നത്. അതോടെ തന്നെ താൻ എന്തിനാണ് ജോലി ചെയ്യുന്നതെന്ന് തിരിച്ചറിയാനാകാത്ത മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കട്ടിപ്പാറ വളവനാക്കിൽ അലീന ബെന്നിക്ക് ഒടുവിൽ നിയമ അംഗീകാരം തന്നെ ലഭിക്കുകയാണ്. മാർച്ച് പതിനഞ്ചിനാണ് അലീന ബെന്നിയെ എൽ പി എസ് ആയി നിയമിച്ചത്. നടപടിക്കുള്ള താമരശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് അംഗീകാരവും ലഭിക്കുകയാണ്. അപ്പോഴേക്കും അലീന മരിച്ചിട്ട് ഇരുപത്തിനാല് ദിവസം പിന്നിട്ടിരുന്നു. കട്ടിപ്പാറ വളവനക്കൽ അലീന ബെന്നിക്കൊടുവിൽ നിയമന അംഗീകാരം കിട്ടിയപ്പോഴേക്കും ഇരുപത്തിയഞ്ച് ദിവസമായി അവൾ ഇവിടെ നിന്ന് പോയിട്ട്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കപ്പെട്ടതിനാൽ തന്നെ ശമ്പളം സ്കെയിലിൽ തന്നെ പ്രകാരമുള്ള നിയമത്തിന് പകരം പ്രതിദിനം തൊള്ളായിരത്തി അൻപത്തിയഞ്ച് രൂപ നിരക്കിൽ ദിവസേന വേതന വ്യവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് മാറണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ നടന്നില്ല എന്ന് വേണം പറയാൻ. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കപ്പെട്ടതിനാൽ ശമ്പള സ്കെയിൽ പ്രകാരമുള്ള നിയമത്തിന് പ്രതിദിനം തന്നെ തൊള്ളായിരത്തി അൻപത്തിയഞ്ച് രൂപ പറഞ്ഞു. താമരശ്ശേരി എ ഇ ഒ നിയമന നടപടി അംഗീകരിച്ച് സമന്വയ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതോടെ അംഗീകാര ഉത്തരവ് മാനേജ്മെന്റായ താമരശ്ശേരി രൂപതാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിക്ക് ലഭിക്കുകയും ചെയ്തു. Kodanchery Saint Joseph L P സ്കൂളിൽ മാറ്റി നിയമിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ മരണം വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊമ്പത് വരെയുള്ള വേതനവും അനുബന്ധ ആനുകൂല്യങ്ങളും മാത്രമാണ് അലീനയുടെ കുടുംബത്തിന് ലഭ്യമാക്കുക. അതിനു മുൻപ് നസ്രത്ത് എൽ പി സ്കൂളിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനേഴ് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ താൽക്കാലിക അടിസ്ഥാനത്തിലും കെ-ടെറ്റ് യോഗ്യതയിൽ നേടിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ പ്രൊബേഷനിലും എൽ പി എസ് ടി ആയും ഒക്കെ ജോലി ചെയ്തതിന് നിയമന അംഗീകാരം ലംഘിയിട്ടില്ല. അതിനാൽ ആ കാലയളവിൽ വേതനവും ആനുകൂല്യവും ലഭിച്ചില്ല. കഴിഞ്ഞ ഫെബ്രുവരി പത്തൊൻപതിനാണ് അലീന ബെന്നിയെ കട്ടിപ്പാറയിലെ വീട്ടിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിയമന അംഗീകാരം നൽകാത്തതിനും താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റും വിദ്യാഭ്യാസ വകുപ്പും പരസ്പരം പഴിചാരുകയാണ് ഉണ്ടായത്. ഇതിനെതിരെയാണ് കേസുകൾ നടക്കുന്നത്. എന്നാലും അലീനയ്ക്ക് ഇപ്പോൾ നിയമനം വന്നപ്പോഴേക്കും അലീന ഇവിടെ നിന്ന് വിട്ടുപോയിരുന്നു. ഒരുപക്ഷെ ചിലപ്പോൾ അലീനയുടെ മരണവാർത്ത കഴിഞ്ഞിട്ടായിരിക്കാം ആ നിയമനം വന്നത്, അല്ലെങ്കിൽ അത് കേട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവൾക്ക് വിധിയില്ലായിരുന്നിരിക്കാം, കുറച്ചുകൂടി കാത്തിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടാകാം. അങ്ങനെ പലതുമാണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.